ഈസ്റ്റർ, വിഷു, ഈദ് ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കാരുണ്യ കിറ്റുമായി സി പി ട്രസ്റ്റ്. തൊട്ടടുത്ത ദിവസങ്ങളിലായി വന്നടുക്കുന്ന ഈസ്റ്റർ, വിഷു, ഈദ് ആഘോഷങ്ങൾക്ക് സന്തോഷം പകരാൻ 13 ഇനങ്ങൾ അടങ്ങിയ കാരുണ്യ കിറ്റുമായി വീണ്ടും CP Muhammad Memorial Charitable Trust. യേശുദേവന്റെ പീഠാനുഭവങ്ങളുടെയും കുരിശുമരണത്തിന്റെയും ഉയിർത്തെഴുന്നേൽപ്പിന്റെയും ഓർമ്മകൾ പുതുക്കി ഈസ്റ്ററും കണിക്കൊന്നയും കണിവെള്ളരിയും തെളിഞ്ഞ നിലവിളക്കും ചേരുന്ന സമൃദ്ധിയുടെ വിഷുക്കാലവും പുണ്യങ്ങളുടെ പൂക്കാലമായ വ്രതനാളുകൾക്ക് വിരാമമിട്ട് വന്നണയുന്ന ചെറിയ പെരുന്നാളും നാട് മുഴുവൻ ആഘോഷിക്കുമ്പോൾ ആരും പട്ടിണി കിടക്കാൻ ഇടവരരുത് എന്ന സന്ദേശവുമായാണ് CP ട്രസ്റ്റ് chairman CP സാലിഹിന്റെ നിർദ്ദേശപ്രകാരം തീരദേശ മേഖലയിലെ അർഹരായ 1.25 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഈസ്റ്റർ, വിഷു, ഈദ് കാരുണ്യ ഭക്ഷ്യധാന്യ കിറ്റ് നൽകുന്നത്.
ബഹുമാനപ്പെട്ട ചെയർമാൻ CP സാലിഹിൻ്റെ ആഗ്രഹപ്രകാരം ഏറ്റവും അർഹതയുള്ള കൈകളിലേക്ക് എത്തി ഇത് തുടങ്ങണമെന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പരിപാടി ആലോചിക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും അർഹരായ ആളുകളുടെ കൈകളിലേക്ക് ഇത് എത്തണമെന്നുള്ള ആവശ്യവും. അങ്ങനെ ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എറിയാട് മുതൽ നമ്മുടെ ഏങ്ങണ്ടിയൂർ വരെയുള്ള തീരദേശ മേഖല പറയുകയാണെങ്കിൽ ചേറ്റുവ മുതൽ അഴീക്കോട് വരെയുള്ള തീരദേശ മേഖലകളിലെ ഏറ്റവും അർഹരിൽ അർഹരായവർക്ക് നൽകിക്കൊണ്ട് തന്നെ വേണം ഇത് ഔപചാരികമായ തുടക്കം കുറിക്കാനെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എല്ലാ പഞ്ചായത്തിൽ നിന്നും അവരുടെ ലിസ്റ്റ്, അതിദരിദ്രരായ ആളുകളുടെ ലിസ്റ്റ്, ഞാനതിനെ ഏറ്റവും അർഹരിൽ അർഹരായ എന്നേ ഞാൻ പറയുന്നുള്ളൂ, അവർക്ക് നൽകിക്കൊണ്ട് തന്നെ ഇത് തുടങ്ങണം എന്ന് ഞങ്ങളും ആഗ്രഹിച്ചു.
ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, നാട്ടിക, വലപ്പാട്, എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം, മതിലകം, SN പുരം, എടവിലങ്ങ്, എറിയാട് തുടങ്ങിയ തീരദേശ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും ആദ്യം നൽകിക്കൊണ്ട് ഭക്ഷ്യകിറ്റ് വിതരണത്തിന് തുടക്കം കുറിച്ചു.
മനഃശാസ്ത്രത്തിലെ ഒരു ബാലപാഠം ഇങ്ങനെയാണ്: നമ്മൾ കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ പലതും നമ്മൾ മറക്കും. കാണുന്നവയിൽ ചിലതൊക്കെ നമ്മൾ ഓർക്കാൻ ഇടവരും. ചെയ്യുന്ന കാര്യങ്ങളെ നമ്മുടെ ജീവിതമായിട്ട് ബന്ധമുള്ളൂ. അത് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും: "What we hear we forget, what we see we remember, what we do we know." ഇത് മനഃശാസ്ത്ര വിഭാഗത്തിലെ ബാലപാഠങ്ങളിൽ ഒന്നാണ്. നമ്മൾ എന്തുമാത്രം കാര്യങ്ങളാണ് ഓരോ ദിവസവും കേൾക്കുന്നത്.
അങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങളുടെ പെരുമഴ തന്നെ നമുക്ക് ചുറ്റുമുണ്ട്. വർത്തമാനം പറയാനൊക്കെ വളരെ എളുപ്പമാണ്. അത് പറയുന്ന ആളുകൾക്കും കേൾക്കുന്ന ആളുകൾക്കും ദേഹത്തിൽ തൊടുന്നില്ല, അതങ്ങനെ അങ്ങോട്ട് പോവും. ഇത് നമുക്ക് പുതുമയുള്ള കാര്യങ്ങളൊന്നുമല്ല. പാവങ്ങൾക്ക് വേണ്ടി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ നമ്മൾ എത്രയോ കേൾക്കുന്നു, നമ്മൾ പറയുന്നു. ഒരു വ്യത്യാസവും സമൂഹത്തിലില്ല ആ പറഞ്ഞുകൊണ്ട്. ഇവിടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, വാചകടിയിൽ വിശ്വസിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ഞാൻ ഇത് കണ്ടില്ല. ഇത് പ്രവർത്തനത്തിൽ വിശ്വസിക്കുന്ന ഒരു സ്ഥാപനം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പരിമിതികൾക്ക് ഉള്ള സാഹചര്യത്തിൽ അതിനോട് പക്ഷം ചേരാൻ വേണ്ടി തന്നെ ഞാൻ വന്നതാണ്. വാചക കസർത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് എനിക്ക് തോന്നിയില്ല. എൻ്റെ അനുഭവം അതാണ്.
അഴീക്കോട് മാർത്തോമ മുൻ rector superior father JB Puthur, Triprayar Kapilashrama മഠാധിപതി സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി, വലപ്പാട് പുത്തൻപള്ളി മഹല്ല് ഖത്തീബ് അബ്ദുസമദ് ഫൈസി എന്നിവർ ചേർന്നാണ് ആദ്യ വിതരണം നടത്തിയത്.
സമ്പത്ത് സമാർജിക്കണത് എന്തോ ഒരു കൊടിയ പാപമായിട്ട് തെറ്റായിട്ടാണ്. സമ്പത്ത് സമാർജിക്കണത് മറ്റുള്ളവരെയൊക്കെ ചൂഷണം ചെയ്തിട്ടും പിഴിഞ്ഞും ഒക്കെയാണ്, അതുകൊണ്ട് അത് തെറ്റായ സംഗതിയാണ് എന്ന് ചെറിയൊരു വിഭാഗം ആളുകളെങ്കിലും വിശ്വസിച്ച് അതിനനുസരിച്ച് പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ പഴയ ഗ്രന്ഥങ്ങളിലും വേദങ്ങളിലുമൊക്കെ കേട്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളതും അതിൽ നിന്നൊക്കെ അറിഞ്ഞിട്ടുള്ളതും നേരെ മറിച്ച ശതഹസ്തേന സമാഹാര സഹസ്രഹസ്തേന സംവികിര. 100 കൈകളെ കൊണ്ട് അജരാമരം അർത്ഥമാർത്തയിൽ സമ്പാദിക്കുക, 1000 കൈകളെ കൊണ്ട് നീ അത് സമൂഹത്തിനായി മറ്റുള്ളവർക്കായി സംവികിര, അവർക്ക് വേണ്ടി അത് ദാനം ചെയ്യുക. ഈ അർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ ഒരു ധാർമ്മികത സമ്പത്തിൻ്റെ മീതെയുള്ള, മനുഷ്യനെപ്പോഴും സമ്പത്ത് ആവശ്യമാണ്, പക്ഷെ അതിൻ്റെ മീതെയുള്ള അത്യാസക്തിയല്ല, മറിച്ച് ഒരു ജൈവ പ്രക്രിയയുടെ ഭാഗമായിട്ട് അത് വരെയും അത് അർഹമായ കൈകളിലേക്കും അർഹമായ രീതിയിലും അത് വിതരണം ചെയ്യപ്പെടുകയും ചെയ്യുക. അതിനാണ് ഏറ്റവും മഹത്തായ ധാർമ്മികത ഉള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ സാലിഹിക്ക അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ പറഞ്ഞ ആ ധാർമ്മികതയുടെ മൂല്യബോധങ്ങൾക്ക് അനുസൃതമാണ്.
അത് എൻ്റെ മതത്തിൽ മാത്രമാണ്, എൻ്റെ വിഭാഗത്തിൽ മാത്രമാണ്, എൻ്റെ വിഭാഗത്തിലുള്ളവർക്ക് മാത്രമാണ് എൻ്റെ സഹായവും സേവനമൊക്കെ. അത്തരത്തിലുള്ള കുറേ ഇടുങ്ങിയ ചിന്താഗതിയും മറ്റുമായി മുന്നോട്ട് പോകുന്ന പ്രവർത്തിക്കുന്ന ധാരാളം ആളുകളുണ്ട് സമൂഹത്തിൽ. അവർക്ക് കൂടി കണ്ണു തുറന്ന് കാണാനുള്ള അവസരം ഒരുക്കുകയാണ്.
നമ്മളെ എത്രയൊന്നും സാമ്പത്തികമോ മാനസികമോ ശാരീരികമോ ആയിട്ട് ഉയർച്ചയിലെത്താത്ത ആളുകളെ ചേർത്ത് പിടിക്കുന്ന വലിയൊരു സംരംഭമാണ് CP ട്രസ്റ്റ് എല്ലാ കാലങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ഇതേപോലെ പള്ളിയിൽ, നമ്മൾ ക്രിസ്ത്യൻ പള്ളിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അവിടെയും ഇതേപോലെ നമ്മൾ ഒരുമിച്ച് കൂടിയിരുന്നു. വളരെ സന്തോഷം. പരിശുദ്ധ ഇസ്ലാമിലും ഓരോ മതത്തിലും ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ വല്ലാതെ പ്രചോദനം കൊടുക്കുന്നത് കാണാൻ കഴിയും. ഉൻളുറു ഇലാ മൻ അസ്ഫല മിൻക, നിങ്ങൾക്ക് നിങ്ങളുടെ സൃഷ്ടാവ് തന്ന അനുഗ്രഹത്തിൻ്റെ വലിപ്പം മനസ്സിലാവാൻ എത്രത്തോളം നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിൽ, സൃഷ്ടാവിൻ്റെ അടുക്കിൽ ആദരണീയരാണ് എന്ന് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് വ്യക്തമാവാൻ പറഞ്ഞു തരുന്ന ഒരു പരിഹാര നടപടി ഉൻളുറു ഇലാ അസ്ഫല മിൻകും എന്നാണ്. നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നിങ്ങൾ ചിന്തിക്കുകയും അവർക്ക് വേണ്ടത് നിങ്ങൾ നിർവഹിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളൊരു നിർദ്ദേശം നമ്മുടെ മുമ്പിലുണ്ട്. ആ ഒരു നിർദ്ദേശത്തെ പാലിച്ചും കൊണ്ട് സ്വീകരിച്ചും കൊണ്ട് വർഷങ്ങളായി CP ട്രസ്റ്റിൻ്റെ കീഴിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമാക്ക് ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ പരിപാടികളിൽ കഴിവിൻ്റെ പരമാവധി നമ്മൾ സംബന്ധിക്കാറില്ല. പക്ഷേ ഇവിടെ വരുന്നത് വിശിഷ്ടാതികളായതുകൊണ്ടും ഇവിടെ നടക്കുന്ന കർമ്മം അത്രമേൽ വലിയ പുണ്യമായതുകൊണ്ടും സാന്നിധ്യത്തിന് ഒരു സന്തോഷമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ആ സമയം കണക്കാക്കി ഇവിടെ എത്തിപ്പെട്ടത്. ഈ കിറ്റുകളൊക്കെ പല പഞ്ചായത്തുകളിലും അർഹരിൽ അർഹരായ ആളുകൾ എന്നിവിടെ പറഞ്ഞത് വലിയ ഇഷ്ടപ്പെട്ടു. ആ ആളുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇരുൾ നിറഞ്ഞൊരു രാത്രി കഴിഞ്ഞ് അതിനെ മറികടന്ന് പകൽ വരുമ്പോൾ ഉള്ള സന്തോഷം പോലെ ഓരോ കുടുംബങ്ങളും ഇത് ഏറ്റുവാങ്ങുന്നവരും സന്തോഷിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രാർത്ഥന, ഒരു അനുഗ്രഹമായി ഈ CP സ്വാലിഹിനും അവിടുത്തെ ട്രസ്റ്റിനും ഒഴുകിയെത്തുമെന്നത് യാതൊരു സംശയമില്ല. ഒരു അറബി വാക്യം ഇങ്ങനെ കാണാൻ കഴിയും, ഖൈറുന്നാസി ഇൻദല്ലാഹി അൻഫഉഹും ലിന്നാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കൂട്ടത്തിൽ, സൃഷ്ടികളുടെ കൂട്ടത്തിൽ സൃഷ്ടാവിൻ്റെ അടിയിൽ ഏറ്റവും ഉന്നതനായ മനുഷ്യൻ എന്ന് പറയുന്നത് അൻഫഉഹും ലിന്നാസ്, ആ സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യുന്നവരാണ്.
ട്രസ്റ്റ് പ്രതിനിധികളായ TM Nisab, Shameer Elayadath, Sevian Pallath, Hilal Kurikkal തുടങ്ങിയവർ സംസാരിച്ചു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030911555.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, MRF, SD Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha Paints, Kalamuri. Phone 04802989904, 9778347529.
Sona Park Gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.